otta shikharam സീരിയലിൻ്റെ latest episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തുളസിച്ചേട്ടനാകെ ഓടി വരികയാണ് കേട്ടോ. ചന്ദ്രശേഖരൻ വന്നിട്ടുണ്ട് എന്നറിഞ്ഞിട്ട് ഓട്ടോറിക്ഷക്കാരൻ്റെ കയ്യിൽ നിന്നും ബാക്കി പൈസ പോലും വാങ്ങാൻ നിൽക്കാതെ തുളസിച്ചേട്ടൻ ഓടി അകത്ത് കയറി എല്ലാവിടേക്കും നോക്കുകയാണ് കേട്ടോ. അതേസമയം ചന്ദ്രശേഖരൻ പറയണം, അതവിടെ ഉണ്ട് തുളസിച്ചേട്ടാ, ഞാനിതവിടെ ഉണ്ട് എന്ന് ചോദിക്കും. പിന്നെ താൻ എന്തിനാ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കണം. ഞാൻ എന്തിനാ വന്നിരിക്കുന്നത് തുളസിച്ചേട്ടനെ അറിയില്ലേ എന്ന് ചോദിക്കണം. എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഇതിൻ്റെയൊക്കെ ഒരു കാലാവധി, എഗ്രിമെൻറ്റിൻ്റെ കാലാവധി ഉണ്ട്, ആ കാലാവധി കഴിഞ്ഞു എന്നിങ്ങനെ പറയണം കേട്ടോ തുളസിച്ചേട്ടൻ. കാലാവധി കഴിഞ്ഞു, ആയിക്കോട്ടെ, നമ്മൾ തമ്മിലൊരു കണക്കുണ്ടല്ലോ, ആ കണക്കോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. കല്ലുമോളെ എന്ത് കാരണവശാലും തരാൻ പറ്റില്ല, അതുകൊണ്ട് താൻ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കൊള്ളണം എന്ന് തുളസിച്ചേട്ടൻ പറയണം കേട്ടോ. ഞാൻ തുളസിച്ചേട്ടനല്ലേ മോളെ കൊണ്ടുപോകാൻ വേണ്ടി ഒരുപാട് നിർബന്ധിച്ചത്. അതെ, ആ സമയത്ത് നിങ്ങൾ കൊണ്ടുപോയില്ലല്ലോ, ഇനി പക്ഷേ അവളെ ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, അവളുടെ ജീവൻ്റെ ജീവനായിട്ടേ അവളുടെ ഒരു അമ്മയുണ്ട് എന്നിങ്ങനെ പറയണം. അതേസമയം ചന്ദ്രമോഹനൻ സാറ് പറയണ്, ഒരു ഭാര്യ മരിച്ച് ആരും ഒരാളും ഇല്ലാതെ ഒരാളവിടെ കിടക്കുന്നുണ്ട്, അയാൾക്കിനി പറയാൻ ഈ കല്ലുമോള് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അവളെ എനിക്ക് കൊണ്ടുപോയേ തീരൂ എന്നിങ്ങനെ പറയണം കേട്ടോ. തന്നോടല്ലേ പറഞ്ഞത് ഇവിടുന്ന് പോവാൻ, തനിക്ക് എന്തായാലും തരില്ല, താൻ ഇത്ര കാലം എവിടെയായിരുന്നു എന്നിങ്ങനെ തുളസിച്ചേട്ടൻ ചോദിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ 2 വർഷമായി ഇവിടെ ഇല്ല, ഞാൻ അങ്ങ് ദൂരെ ഗൾഫിൽ പോയിരിക്കുകയാണ് എന്നിങ്ങനെ പറയണം കേട്ടോ. അതൊന്നും ഞങ്ങൾക്ക് പറഞ്ഞാൽ അറിയില്ല, പക്ഷേ കല്ലുമോളെ തരില്ല, അവിടെ നിന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്നിങ്ങനെ പറയണ്. എൻ്റെ മോളുടെ ജീവിതം എല്ലാം അവളാണ്, അതുകൊണ്ട് തരാൻ പറ്റില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം ഫിലോമിനയും ആശാനും കൂടി വരികയാണ് കേട്ടോ. അവളെ വന്നതിന് ശേഷം അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ ചെയ്യുക, എന്താ കാറ് കാണുമ്പോൾ തന്നെ എനിക്കറിയണ്ട, ഈ കാറ് നേരത്തെ ഞാൻ കണ്ടതാണ് എന്നിങ്ങനെ ആശാൻ പറയണം കേട്ടോ. അതിനുശേഷം കുഞ്ഞിനെ കൊണ്ടുപോകാനാണ് തോന്നുന്നത്, ഇവിടെ വല്ല വഴക്കോ എന്തെങ്കിലും ഉണ്ടാകുമോ, എന്തെങ്കിലും നമ്മൾ സംസാരിക്കേണ്ടതുണ്ടോ എന്നിങ്ങനെ ഫിലോമിന ചോദിക്കുകയാണ് കേട്ടോ. ഏയ് അങ്ങനെയൊന്നും വരില്ല, ഞാനാണെങ്കിൽ ഒരു നല്ല സ്വഭാവത്തിൽ സംസാരിക്കുന്ന ആളാണ് ആശാൻ പറയണം കേട്ടോ. എനിക്കങ്ങനെ വഴക്ക് കൂടി ശീലമില്ല, അവർ തമ്മിൽ എന്തൊക്കെയോ ഇടപാടുകളിൻ്റെ സംസാരമാണ്, എന്തായാലും കല്ലുമോളെ കൊണ്ടുപോകും എന്ന് തോന്നണോ എന്നിങ്ങനെ പറയണം കേട്ടോ. അതിനുശേഷം ഫിലോമിന അകത്തേക്ക് വരികയാണ് കേട്ടോ. പ്രസന്ന ഇങ്ങനെ കരഞ്ഞിരിക്കുകയായിരിക്കും കേട്ടോ. എന്താ ചേച്ചി മോളെ കൊണ്ടുപോകുകയാണോ ചോദിച്ചാൽ, ആ മോളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്, പക്ഷെ അവളെ ഞങ്ങൾ കൊടുക്കില്ല, എന്താ ചെയ്യുക എന്നിങ്ങനെ പറഞ്ഞിട്ട് പ്രസന്ന ഇങ്ങനെ കരയാണ് കേട്ടോ. അതേസമയം എൻ്റെ ഒരു വക്കീലുണ്ട്, ആ വക്കീലിനോട് പറഞ്ഞിട്ട് ഏതായാലും കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് തന്നെയാണ് കൂടുതൽ ചാൻസ്, അതുകൊണ്ട് നമുക്ക് അതിനെ പറ്റി അന്വേഷിക്കാം, ഏതായാലും ചേച്ചി വിഷമിക്കണ്ട എന്നിങ്ങനെ പറയണ്ട, നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, അവരുടെ എഗ്രിമെൻ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് അവരതിൽ വിജയിക്കും എന്നിങ്ങനെ പറയണം കേട്ടോ. ഞാൻ എന്ത് പറഞ്ഞാൽ ആശ്വസിപ്പിക്കും ചേച്ചി എന്നിങ്ങനെ ഫിലോമിന പറയണം കേട്ടോ. പിന്നെ ഞാൻ മീനാക്ഷിയെ ഒന്ന് പോയി കാണട്ടെ എന്നിങ്ങനെ പറയണം. വേണ്ട, മീനാക്ഷി എപ്പോൾ പോയി കാണണ്ട, അവളാകെ കരഞ്ഞ് തളർന്നിരിക്കുകയാണ് എന്നിങ്ങനെ പറയണം കേട്ടോ. പിന്നീട് അതേപോലെ തന്നെയാണ് സീതമ്മയും വരുന്നുണ്ട് കേട്ടോ. സീതമ്മയും വന്നിട്ട് ആശാനോട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ എന്നിങ്ങനെ പറയണം, നമ്മൾ നാട്ടുകാർ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലല്ലോ, നമ്മൾക്ക് എന്തായാലും പ്രതികരിക്കണം എന്നിങ്ങനെ പറയണം. അതേസമയം തുളസിച്ചേട്ടൻ വീണ്ടും ചന്ദ്രമോഹനോട് പറയുന്നുണ്ട്, നിങ്ങളിവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല, ഞങ്ങൾ കുഞ്ഞിനെ തരില്ല, അത് ഉറപ്പായ കാര്യമാണ് എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ ചന്ദ്രമോഹൻ പറയുന്നുണ്ട്, എഗ്രിമെൻറ്റിൻ്റെ കാലാവധി കഴിഞ്ഞു, ശരി, അതിൻ്റെ അപ്പുറം ഒരു നമ്മൾക്കൊരു തീർപ്പില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, കല്ലുമോളെ തരുന്ന പ്രശ്നമില്ല എന്നിങ്ങനെ തീർത്ത് പറയണം കേട്ടോ. പിന്നീട് പ്രസന്ന പോയിട്ട് മീനുവിൻ്റെ അടുത്തുനിന്ന് കല്ലുമോളെ വാങ്ങിക്കുകയാണ് കേട്ടോ. കല്ലുമോളെ വാങ്ങിയിട്ട് പുറത്ത് കൊണ്ടുപോയി, ഞാൻ പുറത്ത് കൊണ്ടുപോകാം എന്നിങ്ങനെ പറയാണ്. മീനാക്ഷി അപ്പോൾ കരഞ്ഞ് തളർന്നിരിക്കുകയാണ് കേട്ടോ. ഞാനവളെ ചന്ദ്രമോഹൻ സാറെ പറഞ്ഞിരിക്കുന്നത് കുട്ടികളെ ഇവിടുത്തെക്കാരാണ്, അങ്ങോട്ട് പോകരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് മീനാക്ഷി പറയാണ് കേട്ടോ. മീനാക്ഷിയും പ്രസന്നയും അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ഞിനെ വാങ്ങിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അതേസമയം ചന്ദ്രമോഹൻ ഇങ്ങനെ പറയണ്, എനിക്ക് എന്തായാലും മീനാക്ഷിയെ ഒന്ന് കാണണം എന്നിങ്ങനെ പറയണ്. മീനാക്ഷിയെ കാണാൻ പറ്റില്ല, അത് ഉറപ്പായ കാര്യമില്ല, താൻ തന്നോടല്ലേ പറഞ്ഞത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം, ശോ വയ്യ നാശം എന്നെല്ലാം തുളസി ചേട്ടൻ ഇങ്ങനെ പറയണം കേട്ടോ. അത് പറ്റില്ല, ഞാൻ എപ്പോൾ വന്നാലും മീനാക്ഷിയെ കാണുന്നുണ്ട്, ഞാൻ മീനാക്ഷിയെ കാണാതെ പോവില്ല, ഞാൻ മീനാക്ഷിയും കുഞ്ഞിനെയും കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം ചന്ദ്രശേഖരൻ പോവാത്തത് കാരണം തുളസി ചേട്ടൻ വിളിക്കുകയാണ്, പ്രസന്നെ മോളോടൊന്നും ഇങ്ങനെ വരാൻ പറയും, മീനു മോളോട് ഇങ്ങോട്ട് വരാൻ പറയും എന്നിങ്ങനെ പറയണം കേട്ടോ. മീനു പക്ഷേ വരികയാണ്, കരഞ്ഞ കലങ്ങിയ കണ്ണുകളോടുകൂടി സാറ് കാണുകയാണ് കേട്ടോ. സാറ് കാണുമ്പോൾ തന്നെ പറയും, എന്താ സാറേ ചോദിക്കും. ഞാൻ മോളെ കൊണ്ടുപോകാനാണ് സാർ, എന്തായാലും ഒരു കാര്യം ചെയ്യും, എനിക്കിപ്പോൾ തീരെ സംസാരിക്കാൻ പിന്നെ എനിക്കാകെ ഭയങ്കര ടെൻഷനാണ്, അതുകൊണ്ട് എനിക്കിപ്പോൾ സംസാരിച്ചാൽ ശരിയാവില്ല, സാറ് പോയിട്ട് പിന്നെ വായോ എന്നിങ്ങനെ മീനാക്ഷി പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ ചന്ദ്രശേഖരൻ സാർ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. അതേസമയം തുളസിച്ചേട്ടൻ പറയുന്നുണ്ട്, കേട്ടല്ലോ, ഇനി നിനക്ക് പോകാം, ഇനി നിങ്ങൾ ഈ കുഞ്ഞിനെ അന്വേഷിച്ചിട്ട് ഇനി മേലിൽ ഇവിടേക്ക് വരരുത് എന്നിങ്ങനെ പറയും.